ഹായ് ഹലോ എല്ലാവർക്കും കൃഷിലോകത്തിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അതായത് ജാതി കർഷകർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം തന്നെയാണ് jathika പൊഴിയുക, അതുപോലെ തന്നെ ഇല കൊഴിയുക എന്നുള്ളത്. പ്രത്യേകിച്ചും മഴക്കാലത്ത് നമ്മൾ എല്ലാവരും തന്നെ നേരിടുന്നൊരു പ്രശ്നമാണ്. ഇത് നേരിടാത്ത ആൾക്കാരും ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ കറക്റ്റായിട്ടുള്ള പരിപാലനം ചെയ്യുകയാണെങ്കിൽ ഇതേപോലെ നമുക്ക് ഇലയും പൂവൊന്നും കായുമൊന്നും കൊഴിയാതെ നമുക്ക് ഫുൾ നമുക്ക് വിളവ് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതേപോലെ തന്നെ റംബൂട്ടാൻ്റെയും കായ്കൾ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ അമിതമായിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ കാണാറുണ്ട്. അതിനെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് തീർച്ചയായിട്ടും അതിൻ്റെതായ കൃത്യമായ പരിപാലനത്തിലൂടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രധാന കാരണമെന്ന് പറയുന്നത് കാലാവസ്ഥ വ്യതിയാനമാണ്. അമിതമായിട്ടുള്ള ചൂടിലും ഇതേപോലുള്ള പ്രശ്നങ്ങൾ നേരിടാം. അതേപോലെ തന്നെ അമിതമായിട്ട് അടുപ്പിച്ച് കുറച്ച് ദിവസം ഒരു 3 ദിവസം 4 ദിവസമൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നിന്നിട്ട് ഇതേപോലെ പ്രശ്നങ്ങൾ അനുഭവപ്പെടാറുണ്ട് കേട്ടോ. ജാതിക്ക് എല്ലാ സമയത്തും പൂവും കായും ഒക്കെ ഉണ്ടാവുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്ക് മാസത്തിലൊരിക്കൽ ബ്ലൂമ്, സ്ട്രെസ് ഔട്ട്, സ്പ്രെഡോള് എന്നിവ സ്പ്രേ ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ ഒരു പൂ കൊഴിച്ചിലോ കായ കൊഴിച്ചിലോ ഒന്നും ചെടിയെ ബാധിക്കില്ല. അപ്പോൾ അത് എല്ലാ മാസവും ത്രൂ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇപ്പോൾ ഓൾറെഡി പൂവും ഇലയും ഒക്കെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലുള്ളതാണെങ്കിൽ നമുക്ക് ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ബ്ലൂം 2 ml, അതുപോലെ തന്നെ ചെടിയുടെ ആരോഗ്യത്തിനായിട്ട് ഇല കൊഴിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിൽ നമുക്ക് നൈട്രോക്കിങ് 1 ml, പിന്നെ കാലാവസ്ഥാ വ്യതിയാനം മൂലമുള്ള ചെടിക്കുണ്ടാകുന്ന സ്ട്രെസ്സ്, രോഗങ്ങൾ ഇതൊക്കെ അകറ്റാനായിട്ട് സ്ട്രെസ് ഔട്ട് 1 ml, പിന്നെ ഇത് ചെടികളിലേക്ക് നന്നായിട്ട് ഇലകളിലേക്ക് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്ന സ്പ്രെഡോൾ എന്ന് പറയുന്ന പശ അത് 1 ml. ഇത്രയും കാര്യങ്ങൾ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം മരം കുളിർക്കെ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. വെള്ളപ്പൊക്കം വന്ന സമയത്ത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് ഒരു കർഷകൻ പറഞ്ഞിട്ടുള്ള ഒരു അനുഭവം ഞാൻ ഷെയർ ചെയ്യാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് വെള്ളം കയറി ആ പ്രദേശത്തെ ചെടികളൊക്കെ നശിച്ച സമയത്തും ഈ ഒരു തോട്ടത്തിലെ ചെടികൾ മാത്രം ഇലകൾ കൊഴിച്ചിലോ അല്ലെങ്കിൽ കായ്കളും പൂക്കളും ഒക്കെ കൊഴിഞ്ഞു പോകുന്ന പ്രശ്നമോ ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ കായ പിടിച്ചു കിട്ടി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുപയോഗിച്ചത് ഭൂമി പവർ റൂട്ട് ഗാർഡ് മണ്ണിലിട്ട് കൊടുത്തു. അതേപോലെ തന്നെ ബ്ലൂമും സ്ട്രെസ് ഔട്ടും സ്പ്രേ കൊടുക്കുന്നുണ്ടായിരുന്നു. അത് എല്ലാ മാസവും കൊടുത്തുകൊണ്ടിരുന്നതുകൊണ്ട് ചെടിക്ക് നല്ല ആരോഗ്യവും കരുത്തും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവരുടെ ആ ഒരു തോട്ടത്തിലെ വിളകൾക്കൊന്നും നാശം സംഭവിക്കാതിരുന്നത്. പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റുകൾ നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. എല്ലാത്തരം പഴവർഗ്ഗ ചെടികൾക്കും അതേപോലെ തന്നെ ജാതി പോലുള്ള വിളകൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പച്ചക്കറി കൃഷിയിലൊക്കെ ഉപയോഗിക്കാവുന്ന വളങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
ഗ്രീൻ പ്ലാനറ്റിൻ്റെ വളങ്ങൾ നമ്മൾ അയച്ചു കൊടുക്കാനായിട്ട് DTDCനെ വെയിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അയച്ചു തന്നിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ജാതി കൃഷിയുടെ സൊല്യൂഷൻ നമ്മൾ ഏതായാലും കണ്ടെത്തി കഴിഞ്ഞു. ജാതി കൃഷിക്ക് കറക്റ്റായിട്ടുള്ളൊരു പരിചരണം കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളില്ലാതെ നല്ല രീതിയിൽ തന്നെ നിറച്ച് കായ്ച്ച് കിട്ടുന്നതാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അതേപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.